ട്രംപിന്റെ താരിഫ് യുദ്ധമാണ് ഇന്ന് വന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത. മറ്റൊന്നുമല്ല, ഇന്ത്യക്കുള്ള തീരുവ ട്രംപ് ഇരട്ടിയാക്കി 25% കൂടി കൂട്ടി 50% താരിഫ് മാറ്റി. മൂന്നാഴ്ച കഴിഞ്ഞ് ഇത് പ്രാബല്യത്തിൽ വരും. ഈ ഉത്തരവിൽ ട്രംപ് ഒപ്പുവെച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. മനു ഭരത് ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരുകയാണ്. മനു, ഇന്നലെ 25% പ്രഖ്യാപിച്ചിരുന്നു ട്രംപ്. വീണ്ടും ഇന്ത്യയുടെ പ്രകോപനം തുടർന്നാൽ, അല്ലെങ്കിൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങും തുടർന്നാൽ വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഇതാ ഇപ്പോൾ അത് സംഭവിച്ചിരിക്കുന്നു. എന്താണ് അക്ഷരാർത്ഥത്തിൽ ട്രംപ് ലക്ഷ്യം വെക്കുന്നത്?
രഞ്ജിത്ത്, തൻ്റെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കനുസരിച്ച് ഇന്ത്യ വഴങ്ങുന്നില്ല എന്നതാണ് ട്രംപിനെ പ്രകോപിപ്പിച്ചിരിക്കുന്നത് എന്ന് വ്യക്തം. കാരണം റഷ്യയുമായി ഇന്ത്യ കൂടുതൽ അടുക്കുന്നത് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അംഗീകരിക്കാൻ കഴിയുന്നില്ല എന്ന് വ്യക്തമാകുന്നു. ഇന്നിപ്പോൾ അജയ് ഡോവൽ അവിടെ റഷ്യയിലുണ്ട്, മോസ്കോയിലുണ്ട്. അദ്ദേഹം അവിടുത്തെ ഉദ്യോഗസ്ഥരെ കാണുന്നു. അധികം വൈകാതെ ഒരു പുടിൻ മോദി ഉച്ചകോടി നടക്കും എന്ന കാര്യങ്ങൾ പുറത്തു വരുന്നു. അതോടനുബന്ധിച്ചുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നു. ഇന്ത്യക്ക് രണ്ട് സുപ്രധാന ഘടകങ്ങളുണ്ട്. ഒന്ന്, അതിൻ്റെ പ്രതിരോധ മേഖല, ഇന്ത്യയുടെ പ്രതിരോധ മേഖല ശക്തിപ്പെടുത്തുക എന്നത്. മറ്റൊന്ന്, നമ്മുടെ സാമ്പത്തിക മേഖലയിൽ കരുത്താർജിക്കുക എന്നാണ്. ഇതിൽ രണ്ടിലും റഷ്യൻ പിന്തുണ ഇന്ത്യ കാക്ഷിക്കുന്നു. ഈ ഘട്ടത്തിലാണ് ട്രംപ് വളരെ ശക്തമായ നിലപാടുകൾ കൂടുതൽ കടുപ്പിക്കുന്നത്. 25% കൂടി വർദ്ധിപ്പിക്കുമ്പോൾ അത് ഒരുപക്ഷെ ഏഷ്യയിൽ ഇത്രയധികം തീരുവയുള്ള മറ്റൊരു രാജ്യമുണ്ടാകില്ല. പാകിസ്ഥാനോട് താരതമ്യം ചെയ്യുമ്പോൾ 31% അധിക തീരുവയാണ് ഇന്ത്യക്ക് മുകളിലുള്ളത്. ചൈനയേക്കാൾ തീരുവ. ഈ നിലപാടാണ് ഇപ്പോൾ ട്രംപ് സ്വീകരിച്ചിരിക്കുന്നത്. അത് അദ്ദേഹം അതിനുള്ള ബന്ധപ്പെട്ട കരാറിൽ ഒപ്പുവെച്ചിരിക്കുന്നു. കരാറിൻ്റെ പകർപ്പ് ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ അതിൽ പറയുന്നത് International Emergency Economic Power Act 50 USC പ്രകാരം ആണ്. അതുപോലെ National Emergency Act 50 USC പ്രകാരവും Section 604 of Trade Union Act Trade Act of 1974 ഒക്കെ അനുസരിച്ചാണ് ഈ പുതിയ ഇത് നിയമം വരുന്നത് എന്ന് ട്രംപ് പറയുന്നു. അതിൽ ഇന്ത്യയുടെ കാര്യം ഇന്ത്യയെ കൃത്യമായി പേരെടുത്ത് ട്രംപ് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ Russia, I find that the government of India is correctly directly or indirectly importing Russian oil എന്ന് ട്രംപ് അതിൽ ഉത്തരവിൽ വ്യക്തമാക്കുന്നു. അതുകൊണ്ട് തന്നെ അത് ഈ 21 ദിവസങ്ങൾക്കുള്ളിൽ 12 AM 21-ാമത്തെ ദിവസം 12 AM ഈ പുതിയ തീരുവ പ്രഖ്യാപിക്കണം എന്ന് ട്രംപ് പറയുകയും ചെയ്യുന്നു. അപ്പോൾ സ്വാഭാവികമായും ഇത് ഇന്ത്യ വളരെ ഗൗരവത്തോടെ കാണുന്നു. നേരത്തെ 25% വർദ്ധിപ്പിച്ചൊരു ഘട്ടത്തിൽ തന്നെ ഇന്ത്യ ഈ വിഷയം സൂക്ഷ്മമായി പരിശോധിച്ചിരുന്നു.
ഇത് നമുക്കറിയാം, ഈ താരിഫ് 50% ആക്കുന്നതൊക്കെ നമ്മുടെ സാമ്പത്തിക രംഗത്തെ വല്ലാതെ തോതിൽ ബാധിക്കും.
അപ്പോൾ
പക്ഷേ വളരെ ആർജവത്തോടെ ഇന്ത്യ മുന്നോട്ട് പോകുന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ടല്ലോ. റഷ്യയുമായുള്ള ബന്ധം കുറച്ചുകൂടി ദൃഢമാക്കുന്നു, കൂടുതൽ ആയുധങ്ങൾ വാങ്ങാനും മറ്റും ജയശങ്കർ റഷ്യയിലുണ്ട് എന്നൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ആയുധങ്ങൾ വാങ്ങാനും മറ്റുമുള്ള കരാറിലേക്ക് മാറുന്നു. ഒപ്പം കൂടുതൽ എണ്ണ വാങ്ങും, കുറച്ചുകൂടി കുറഞ്ഞ പണത്തിൽ കൂടുതൽ എണ്ണ ലഭിക്കുമെന്നുള്ള വിവരം കൂടി പുറത്തു വരുന്നുണ്ടല്ലോ മനു.
അതെ, നമ്മൾ രഞ്ജിത്ത് സൂചിപ്പിച്ചതുപോലെ നാമമാത്രമായൊരു ഇമ്പോർട്ടായിരുന്നു അല്ലെങ്കിൽ ഇറക്കുമതിയായിരുന്നു ആദ്യഘട്ടങ്ങളിൽ നടത്തിയിരുന്നത് റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ. പക്ഷേ ഇപ്പോൾ അത് ഏതാണ്ട് 35% എന്ന് പറയുന്നു. വലിയ വോളിയത്തിലേക്ക് ഇത് മാറുന്നു. മാത്രമല്ല ഈ വ്യാപാരം കൂടുതലും ഡോളറിലല്ല നടക്കുന്നത്. ഇതൊക്കെ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടമാണ്. പക്ഷേ അമേരിക്ക ഇങ്ങനെ അവരുടെ തീരുവ വർദ്ധിപ്പിക്കുമെന്ന് പറയുമ്പോഴും അത് ഫാർമസ്യൂട്ടിക്കൽസ് അല്ലെങ്കിൽ മരുന്ന് മേഖലയെ അത് തൊടില്ല എന്നാണ് കരുതുന്നത്. ഇലക്ട്രോണിക്സ് ഐറ്റം ഇതിൽ വരില്ല. ഇതൊക്കെ എക്സംഷൻ സെക്ഷൻ 232 പ്രകാരം എക്സംഷൻ കിട്ടുന്ന മേഖലകളാണ്. അപ്പോൾ ആ മേഖലകളിൽ ആ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല. പക്ഷേ രഞ്ജിത്ത് സൂചിപ്പിച്ചതുപോലെ ഇലക്ട്രോണിക് ആൻഡ് മെക്കാനിക്കൽ മെഷീനറി, അതുപോലെ ജെംസ് ആൻഡ് ജ്വല്ലറി, നമ്മുടെ ആഭരണ മേഖല, അതുപോലെ ഈ ഷ്രിമ്പ്, തുണിത്തരങ്ങൾ, പിന്നെ അതുപോലെ തുകിൽ, ലെതർ, അതുപോലെ ഷൂസ്, അങ്ങനെയുള്ള സാധനങ്ങൾ, ഒപ്പം ഈ കെമിക്കൽസ്, രാസവളം, രാസവസ്തുക്കൾ, ഇതിൻ്റെയൊക്കെ കയറ്റുമതിയെ ഇത് ബാധിക്കും. അപ്പോൾ 25% തീരുവ പ്രഖ്യാപിച്ച ഒരു ഘട്ടത്തിൽ അത് ഇന്ത്യയുടെ GDPയുടെ 0.2% ഫ്ലക്ച്വേഷൻ ഉണ്ടാക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറഞ്ഞിരുന്നത്. അതിനെ അതിജീവിക്കാൻ ഇന്ത്യക്ക് കഴിയുമെന്നൊരു കണക്കുകൂട്ടലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത് കുറേ കൂടെ കൂടുന്നു. നമുക്കറിയാം, നമ്മുടെ ഇൻഡോ US ഒരു ഇതിൻ്റെ ഒരു വോളിയം നോക്കുകയാണെങ്കിൽ $131.8 ബില്യൺ ഒരു വ്യാപാരമാണ് ഇന്ത്യക്കും അമേരിക്കയ്ക്കും ഇടയിൽ നടക്കുന്നത്. ഇതിൽ $86.5 ബില്യൺ കയറ്റുമതി ഇന്ത്യയിൽ നിന്ന് നടക്കുന്നു. അതേസമയം ഇറക്കുമതി ആകട്ടെ 45.3%. സ്വാഭാവികമായും ഈ തീരുവ അങ്ങോട്ടേക്ക് വർദ്ധിപ്പിക്കുമ്പോൾ അത് ഇങ്ങോട്ടേക്ക് ഇറക്കുന്ന ഘട്ടത്തിൽ വർദ്ധിപ്പിക്കാനും ഇന്ത്യ കൂടുതൽ കരുത്ത് കാണിക്കും. അഗ്രികൾച്ചർ മേഖലയെ ഒരു കാരണവശാലും തൊടാൻ അനുവദിക്കില്ല, പ്രത്യേകിച്ച് ഫാം സെക്ടറിനെ തൊടാൻ അനുവദിക്കില്ല എന്ന് ഇന്ത്യൻ ഉദ്യോഗസ്ഥർ നേരത്തെ തന്നെ വ്യക്തമാക്കി. ഇന്ത്യൻ സർക്കാരിൻ്റെ നിലപാട് അതാണ്. കാർഷിക മേഖലയിൽ യാതൊരു തരത്തിലുള്ള പ്രത്യാഘാതങ്ങളുണ്ടാകുന്ന ഒരു നടപടിക്കും ഇന്ത്യക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഡയറി സെക്ടറിനെ എഫക്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ അതായത് ഈ ക്ഷീരമേഖലയെ ഒരു തരത്തിലും ബാധിക്കാൻ പറ്റില്ല. കാരണം ഇന്ത്യയിലെ കർഷകർ ക്ഷീരമേഖലയിലുള്ളവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും തരത്തിലുള്ള പ്രതികൂല നീക്കങ്ങൾ വലിയ ജനക്കൂട്ടത്തെ ബാധിക്കും. അപ്പോൾ അത് അനുവദിക്കാൻ കഴിയില്ല. പിന്നെ നമ്മുടെ ഒരു പ്രധാന മേഖലയാണ് MSME. അപ്പോൾ ഈ സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസിൻ്റെ കാര്യത്തിലും ഇന്ത്യക്ക് വളരെയധികം അവരുടെ നമ്മുടെ കാര്യങ്ങൾ പരിശോധിക്കേണ്ട സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസിൻ്റെ. അപ്പോൾ അതെല്ലാം കൂടി പരിശോധിച്ചുകൊണ്ടുള്ളൊരു നയമാണ് നമുക്കുണ്ടാവുക. ശക്തമായ ഒരു നിലപാട് ആ വിഷയത്തിൽ ഉണ്ടാകും എന്ന് ആവർത്തിക്കുക. അപ്പോൾ റഷ്യയോടും ചൈനയോടും ഇന്ത്യ കൂടുതൽ അടുക്കുന്നു.
ശരി,
ഇപ്പോൾ ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷനിലേക്ക് പ്രധാനമന്ത്രി പോകുന്നുണ്ട്. ഓഗസ്റ്റ് 31-നും സെപ്റ്റംബർ 1-നുമായാണ് നടക്കുന്നത്. അതിനു മുമ്പ് ജപ്പാൻ സന്ദർശിക്കുന്നു. അപ്പോൾ മറ്റൊരു അച്ചുതണ്ട് ഇവിടെ രൂപീകരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് ഇതിനെ വിലയിരുത്താം.
തീർച്ചയായും മനു ഭരതാണത് കൃത്യമായി വിവരങ്ങൾ പങ്കുവച്ചത്.